ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2 ദിവസം വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്. പോകുന്ന വഴിക്ക് തക്കടൂനെ ഒന്ന് ഹോമിയോയിൽ കാണിച്ചു കേട്ടോ. ചെറിയ ജലദോഷം, ഒരു ചെറിയ ചുമയുണ്ട്. തക്കടു പറയുന്നതൊന്നും കാണിക്കേണ്ട അച്ഛാ, ഒന്ന് വേഗം ഒന്ന് കോളിപ്പാളി എത്തിയാൽ മതി എന്നാണ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വീണ്ടും കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അച്ഛൻ മക്കളെ കണ്ടപ്പോഴേക്കും കടയിൽ നിന്ന് എന്തൊക്കെയോ മിഠായിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്താ ഡിപ്സോ അങ്ങനെ എന്തോ ആണ് എൻ്റെ പേര്. മക്കൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ലാന്നേ, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെൻ്റെ വീട്ടിലെത്തി. നമ്മൾ കാത്തു നിൽക്കുന്നത് വേറൊരാളാണ്. ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ എല്ലാം പാളിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഒക്കെ വിളിച്ച് പറഞ്ഞു.
എന്താ കഥ ഇത്? എന്ത് കഥ ഇത്?
എന്തൊക്കെ പരിപാടി?
ഫോൺ വിളിക്ക്, നീ എന്നെ ഫോൺ വിളിച്ചോ?
ആരിന്റെ ഫോണ്? എന്ത് കരഞ്ഞ കണ്ണെന്നൊക്കെ വെള്ളം വന്ന്.
എന്നെയാണോ നീ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നേ? എന്തിനു വിളിച്ചത്?
ഓ, എന്തൊക്കെ സുഖം.
എന്തിനു വിളിച്ചത്?
ഓനെവിടെ വന്നറിഞ്ഞ് ഞാൻ
അതെന്ത്?
അപ്പോൾ മിഠായിൻ്റെ ഉള്ളിൽ ഇതാണ് സംഭവം കേട്ടോ. ചെറിയൊരു ക്രീം പോലത്തൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലൊരു കോലും.
ഇച്ചിപ്പ രസമുണ്ടോ?
ഓക്കെ. അമ്മ ഞങ്ങളെ കാണാണ്ട് കുറേ നേരം കാത്തുനിന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുളിക്കാൻ പോയതായിരുന്നു. അതാണ് അമ്മേനെ കാണാത്തത്. പിന്നെ ഞാൻ അന്ന് പറഞ്ഞല്ലോ ഏട്ടൻ അർമേനിയ പോയിന്ന്. ഏട്ടൻ എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അത് നിങ്ങളോട് പറയാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞങ്ങൾ എത്തിയത് 6:30 ആയി കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഇത് ഭക്ഷണം കഴിക്കുന്ന സീനാണ് കേട്ടോ. മക്കൾ ഇവിടെയാണ് ഭക്ഷണം കഴിക്കുക കേട്ടോ അധികവും. കാരണം ഒന്നാമത് ഡെസ്ക് അവരെക്കാളും പൊക്കത്തിലാണ്. രണ്ടാമത് മക്കൾ ഒന്നിച്ച് കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഇരുന്നാലേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ നേരം വെളുത്തു. അച്ഛനെന്നും രാവിലെ 4 മണിയാകുമ്പം വിളക്ക് കത്തിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് വേറൊരു സ്ഥലത്ത് പോവുകയാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഊഞ്ഞാലാടുന്നൊക്കെ അല്ലേ? വേറൊന്നുമല്ല, ഞങ്ങളുടെ SLC ഗ്രൂപ്പിൻ്റെ get together ആയിരുന്നു കേട്ടോ. വീട്ടിൽ നിന്നൊരു 10-15 മിനിറ്റ് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലെത്താൻ. ഇവിടെ വന്നപ്പം ആരും ഉണ്ടായിരുന്നില്ലേ. ബത്തേരിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ പരിപാടി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തി. എത്തിയപ്പം ആകെ ഞങ്ങൾ 3 പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടിയ ചാൻസിൽ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഊഞ്ഞാലൊക്കെ ആടാൻ തുടങ്ങി. അപ്പോൾ ഒരാളുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും ഇതാ ഊഞ്ഞാലാടുന്നുണ്ട്.
ചേച്ചിയല്ല മോനെ, ആന്റിയാ.
അങ്ങനെ കൂട്ടല്ലേ നീ.
എന്നെ വന്ന് ചവിട്ടണേ. പാട്ട് പാടണോ ശ്രീജ? കാറ്റാടി തെറിച്ചൊരാൾ ഞാൻ പിടിച്ചോളാം.
അവരെന്നെ ഊഞ്ഞാലാട്ടുമ്പോഴേ പറഞ്ഞത് എന്താണെന്നറിയോ? കനമില്ലാത്തതുകൊണ്ട് സുഖമായിട്ടാട്ടാന്ന്. ഞാൻ പറഞ്ഞു അധികം ആട്ടണ്ട, ഞാൻ ചിലപ്പോൾ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.